26 വർഷങ്ങൾക്ക് മുമ്പ് ഈ പരിശുദ്ധ ദേവാലയത്തിൽ നിത്യമായി ദൈവത്തെ ആരാധിച്ചതായ ശ്രേഷ്ഠ പുരോഹിതനായ ജോർജ് അച്ഛനെ നാം ഓർക്കുന്നതിലുള്ള പ്രസക്തി. പ്ലിയോനെക്സിയ എന്ന രോഗം ബാധിക്കാത്ത ഒരു പുരോഹിതനായിരുന്നു ജോർജ് അച്ഛനെന്ന് എനിക്കേറെ ബോധ്യമുള്ള ഒരു ജീവിതം കൂടിയാണ്. കാരണം ഈ പരിശുദ്ധ ദേവാലയത്തിൽ ബലിയർപ്പിക്കുമ്പോൾ, ഇന്ന് ബലിയർപ്പിക്കുമ്പോൾ എനിക്ക് ദേവാലയവുമായിട്ടൊരു അഭേദ്യമായ ബന്ധമുണ്ട്. കാരണം ആദ്യമായി ഞാൻ ചെങ്ങന്നൂർ ഭദ്രാസനത്തിൽ വരുമ്പോൾ 33 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഈ തിരുമേനി താമസിച്ചിരുന്നതായ ആ മുറിയിൽ വന്നു. അതിനുശേഷം ഇവിടെ ജോർജ് അച്ഛൻ എന്നെ കണ്ട് അച്ഛൻ എന്നെ ഈ മുറിയിലേക്ക്, എവിടെയാണ് അച്ഛൻ്റെ താമസിക്കുന്ന സ്ഥലം, അവിടേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുവന്നു. അപ്പോൾ എന്നോട് സംസാരിക്കുന്ന കൂട്ടത്തിൽ ഞാനിങ്ങനെ സന്ധ്യയ്ക്ക് നമസ്കാരത്തിൽ പാട്ട് പാടുകയൊക്കെ ചെയ്ത് കേട്ടപ്പോൾ അച്ഛൻ വീണ്ടും ഇടയ്ക്ക് കാണുമ്പോഴൊക്കെ പാട്ട് പാടാൻ നിൽക്കണോ.